Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം മഹത്വമെടുക്കട്ടെ. നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ആയി ചെയ്യാൻ കഴിഞ്ഞില്ല. അല്പം തിരക്കിലും ചില കാരണങ്ങളാലും എനിക്കത് മുടക്കം വന്നു. എന്നാൽ കർത്താവിൽ ആശ്രയിച്ച് ഇന്ന് യൂട്യൂബ് മെസ്സേജ് ചെയ്യുവാൻ, വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ദൈവനിയോഗത്താൽ ഞാനതിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ യൂട്യൂബിൽ നമ്മൾ പറഞ്ഞിരുന്നു മെസ്സേജിൽ, വീഡിയോയിൽ രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ ആറിലാണ്, അവൻ ഞങ്ങളെ പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകന്മാർ ആക്കുവാൻ പ്രാപ്തരാക്കി. അക്ഷരത്തിന്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിന്റെ ശുശ്രൂഷകന്മാരത്രേ. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സത്യങ്ങൾ, അത് ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ ഒട്ടും ഭാരമല്ലാത്തതും ആത്മാവിന്റെ സഹായത്തോടെ എളുപ്പം നമുക്ക് മനസ്സിലാക്കാനും അനുസരിക്കാനും കഴിയുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, പുതിയ നിയമസഭ, അതിന്റെ അടിസ്ഥാനം, പുതിയ നിയമസഭയുടെ നിയമം ഇതെപ്പോഴാണ് വന്നത് എന്ന് നമുക്കറിയാം. പുതിയ നിയമസഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം പഴയ നിയമത്തിൽ നിഴലായിരിക്കണം. രണ്ട്, അത് പുതിയ നിയമത്തിൽ പൊരുളായിരിക്കണം. മൂന്ന്, ആദിമസഭയായ അപ്പോസ്തലന്മാർ അത് ചെയ്തിരിക്കണം. നാല്, അത് ലേഖനങ്ങളിൽ ഉറപ്പിച്ചിരിക്കണം. ഇതാണ് പുതിയ നിയമസഭയുടെ അടിസ്ഥാനം. ലേഖനങ്ങളിൽ ഉറപ്പിക്കാത്തതൊന്നും പുതിയ നിയമ ഇസ്രായേൽ, അതായത് ജാതികളിൽ നിന്ന് ദത്തെടുക്കപ്പെട്ട പുതിയ നിയമ ഇസ്രായേൽ ബാക്കിയൊന്നും ചെയ്യേണ്ടതല്ല. അത് നമുക്കുള്ളതല്ല. അതാദ്യമേ മനസ്സിലാക്കിക്കൊള്ളുക.
അങ്ങനെ ഒട്ടും പ്രയോജനമില്ലാത്ത, ദൈവവുമായി ഒരിക്കലും അടുക്കാൻ കഴിയാത്ത കുറേ കാര്യങ്ങളെ ജനത്തെ പഠിപ്പിച്ച്, സ്വയം പഠിച്ച്, അങ്ങനെ ഇപ്പോൾ ആത്മാവ് ഏത്, സഭ ഏത് എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ലോകം തികച്ചും അന്ധതയിൽ, ആത്മീക അന്ധതയിൽ അകപ്പെട്ടു. നമുക്കറിയാം, പുതിയ നിയമസഭ വരുന്നത് എപ്പോഴാണ്? യേശുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷമാണ്. യേശു ഭൂമിയിൽ ജീവനോടെ ഇരുന്ന നാളിൽ, ശരീരത്തോടെ ഇരുന്ന നാളിൽ അപ്പോഴൊന്നും സഭ വന്നിട്ടില്ല. സുവിശേഷങ്ങളിൽ നാലിലും സഭയുടെ സൂചനകളുണ്ട്. പഴയ നിയമത്തിലും സഭയുടെ സൂചനകളുണ്ട്. അതൊക്കെ നിഴലായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി മുതലാണ് സഭയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്നാൽ സഭയുടെ ആരാധനാക്രമങ്ങൾക്ക് കൃത്യമായി എങ്ങനെയായിരിക്കണമെന്ന ഒരടിസ്ഥാനം, വ്യവസ്ഥ അല്ലെങ്കിൽ ഭരണഘടന, ഇത് തുടർന്ന് ലേഖനങ്ങളിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒത്തിരി സഹോദരങ്ങൾ ഇതിനാൽ വഞ്ചിക്കപ്പെടു പെടുന്നുണ്ട്. ഇത് തിരിച്ചറിയാത്ത കാരണത്താൽ വഞ്ചിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒത്തിരി ആളുകൾ ലോകത്ത് പലയിടത്തും ഞാനാണ് യേശു എന്നൊക്കെ പറഞ്ഞ് വെളിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ ഒത്തിരി ജനം ഒഴുകുന്നതിൻ്റെ കാരണം എന്താണ്? സത്യം ജനത്തെ പഠിപ്പിക്കേണ്ടവർ ആരും സത്യം പഠിപ്പിച്ചില്ല. അതുകൊണ്ട് ജനം കാണുന്നതിൻ്റെയൊക്കെ പിന്നാലെ ഓടാൻ തുടങ്ങി. ഇത് അന്ത്യകാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ. ഈ യുഗത്തിൻ്റെ അവസാനം ഏറെക്കുറെയായി. അപ്പോൾ ഇനിയും നമ്മൾ കേൾക്കും, കാണും, അനേകരും യേശുവാണെന്ന് പറഞ്ഞിട്ട് രംഗപ്രവേശനം ചെയ്യും. അതുകൊണ്ട് നമുക്ക് സത്യം ചിലത് പറഞ്ഞേ മതിയാവൂ, അറിഞ്ഞേ മതിയാവൂ. തുടർന്നുള്ള മെസ്സേജുകളെല്ലാം നിങ്ങൾ കേൾക്കുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യണം. ലോകം ചില സത്യങ്ങൾ അറിയട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് ചില വചനങ്ങൾ വായിച്ചുകൊണ്ട് ആരംഭിക്കാം. റോമാലേഖനം ഏഴാം അധ്യായം ആറാം തിരുവചനം. ഇപ്പോഴോ നമ്മെ പിടിച്ചടക്കിയിരിക്കുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചിരിക്കൊണ്ട് അക്ഷരത്തിൻ്റെ പഴക്കത്തിലല്ല ആത്മാവിൻ്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. അതായത് നമ്മളെ പിടിച്ചടക്കിയിരുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് നാം മരിച്ചു. ക്രിസ്തുവിനോടുകൂടി ഞാൻ നാം മരിച്ചു. ക്രിസ്തുവിനോടുകൂടി മരിച്ചു എന്ന് ഉറപ്പുള്ളവർക്കാണ് ഈ മെസ്സേജ് കേട്ടോ. ഹല്ലേലൂയ. അപ്പോൾ ക്രിസ്തുവിനോടുകൂടി ന്യായപ്രമാണ സംബന്ധമായി നാം മരിച്ചു. അതുകൊണ്ട് ഇനി ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചിരിക്കൊണ്ട് അക്ഷരത്തിൻ്റെ പഴക്കത്തിലല്ല ആത്മാവിൻ്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് നാം നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. ന്യായപ്രമാണത്തിൽ നിന്ന് നമ്മളെ ക്രിസ്തുവേശു തൻ്റെ മരണത്താൽ ന്യായപ്രമാണമെന്ന അടിമനുകത്തിൽ നിന്ന് നമ്മളെ ഒഴിവാക്കി. വീണ്ടും ഈ ന്യായപ്രമാണമെന്ന അടിമനുകത്തിലേക്ക്, മരണത്തിലേക്ക്, മനുഷ്യർക്ക് ആർക്കും ചെയ്യാൻ കഴിയാതിരുന്ന നിയമത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ആ കൊണ്ടുപോകുന്നവരിൽ ആരും പുതിയ നിയമ ശുശ്രൂഷകരല്ല. അപ്പോസ്തലന്മാരാരും അത് ചെയ്തിട്ടില്ല. ന്യായപ്രമാണ വിരോധിയൊന്നുമല്ല ഞാൻ. ഞാനും ന്യായപ്രമാണം വായിക്കും, അതിൽ നിന്നും പ്രബോധിപ്പിക്കാറും പ്രസംഗിക്കാറുമുണ്ട്. പക്ഷെ അതിൽ ജനത്തെ തളച്ചിടരുത്. ന്യായപ്രമാണവും പ്രവാചകന്മാരുമെല്ലാം യേശു പറയുകയാണ്, മോശയും ന്യായപ്രമാണവും പ്രവാചകന്മാരും സ്നാപക യോഹന്നാന്മാരെ പ്രവചിച്ചു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ യേശു വന്നു. ന്യായപ്രമാണത്തിൽ എഴുതിയിരുന്നതും നിങ്ങൾ വായിച്ചിരുന്നതുമായ രക്ഷകനായ മിശിഹ ഞാനാണെന്ന് യേശു വിളിച്ചു പറഞ്ഞു. യേശുവിന് മുമ്പ് വഴിയൊരുക്കാൻ വന്ന യോഹന്നാനും അത് തന്നെ പ്രസംഗിച്ചു. പിന്നീട് ശേഷം അപ്പോസ്തലന്മാരും അത് തന്നെ പ്രസംഗിച്ചു. അല്ലാതെ ന്യായപ്രമാണത്തിലെ പ്രവാചകന്മാരെ പ്രസംഗിച്ച് കാലം കഴിക്കുകയല്ലായിരുന്നു. അതുകൊണ്ട് കേൾക്കുന്നവർക്കോ പ്രാസംഗികനോ ഒരു പ്രയോജനവുമില്ല. കാരണം അത് മരണത്തിൻ്റെ ശുശ്രൂഷയാണ്. നമ്മളെ അതിൽ നിന്ന് മോചിപ്പിച്ചില്ലേ? എന്തിനാണ് മോചനം കിട്ടിയ നമ്മൾ വീണ്ടും ആ ബന്ധനത്തിൽ അകപ്പെട്ടു പോകുന്നത്? പ്രിയപ്പെട്ടവരെ, അത് പ്രസംഗിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കൊക്കെ പറയാൻ ബൈബിളിൽ അനവധി വചനങ്ങളും തെളിവുകളും ഉണ്ട്.
അതവരെ നയിക്കട്ടെ. എന്തായാലും പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാർ പറയുന്നതാണ് സഭയുടെ അടിസ്ഥാനം. അപ്പോസ്തലന്മാരോട് പറഞ്ഞതല്ലാതെ, അവർ ചെയ്തതല്ലാതെ നമുക്ക് വേറൊന്നും എടുക്കാൻ വ്യവസ്ഥയില്ലല്ലോ. അവരല്ലേ പൂർവീക പിതാക്കന്മാർ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മൾ തെറ്റിപ്പോകാൻ സാധ്യതയേറെയുണ്ട്. വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. റോമാലേഖനം എട്ടിൻ്റെ ഒന്നിൽ നമ്മൾ വായിക്കുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. യേശു ക്രിസ്തുവിൽ വീണ്ടും ജനിച്ച ദൈവമക്കൾക്ക് ഇനിയൊരു ശിക്ഷാവിധിയില്ല. പാപം ചെയ്യാതിരിക്കണമേ, ക്രിസ്തുവിൽ ജീവിക്കണം, ആത്മാവിനനുസരിക്കണം, വചനപ്രകാരം ജീവിക്കണം. തങ്ങൾക്ക് തോന്നുന്ന യുക്തിക്കും യുക്തിവിചാരങ്ങൾക്കും തങ്ങളുടെ നിരൂപണങ്ങൾക്കും പഠനങ്ങൾക്കും ആസ്പദമാക്കിയിട്ടല്ല യേശുവിനെ അനുഗമിക്കേണ്ടതും ജീവിക്കേണ്ടതും. അത് ആത്മാവിൻ്റെ പ്രമാണമനുസരിച്ചാണ്, പരിശുദ്ധാത്മാവ് തരുന്നതനുസരിച്ചാണ്. അല്ലെങ്കിൽ തെറ്റിപ്പോകും. പരിശുദ്ധാത്മാവ് ഏതാന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ജനം അന്ധതയ്ക്ക് അടിമയായി. റോമാലേഖനം എട്ടിൻ്റെ രണ്ടിൽ തുടർന്ന് നമ്മൾ വായിക്കുകയാണ്, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഇത് ഞാൻ എഴുതിയതല്ല, ഞങ്ങളാരും എഴുതിയതല്ല ഇത്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുയേശുവിൽ നമ്മൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞു. ഈ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കാനാണ്, ക്രിസ്തുയേശുവിൽ നമ്മൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യാനാണ് അനേകര് ഇന്നും ന്യായപ്രമാണമെന്ന അടിമനുകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി നമ്മൾ ക്രിസ്തുയേശുവിൽ നമ്മൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. അവർ പറയുന്നത് ഇതെല്ലാം ദൈവ നിശ്വാസമാണെന്ന്. അല്ല എന്നൊരു തർക്കവുമില്ല. ബൈബിൾ പൂർണ്ണമായും ദൈവനിശ്വാസം തന്നെയാണ്. അത് ആർക്ക് കൊടുത്തതാണ്? അത് നമ്മളൊന്ന് അറിയണ്ടേ? ന്യായപ്രമാണം കൊടുത്തത് ഇസ്രായേൽ ജനതയ്ക്ക്, യഹൂദന്മാർക്കാ. നമുക്ക് പുതിയ നിയമത്തിൻ്റെ പ്രമാണമാണ്.
അതുകൊണ്ട് ആ പഴയ നിയമത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെ എഴുതിയത്, ഇത് ചെയ്യുന്ന മനുഷ്യൻ ഇതിനാൽ ജീവിക്കും. പുതിയ നിയമത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെ എഴുതി, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അതുകൊണ്ടല്ലേ ഒരു സ്ഥലത്തെങ്കിലും നിങ്ങൾ ജീവനെക്കുറിച്ച് പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ബാക്കി വലിയ ചരിത്രങ്ങളൊക്കെ പഠിപ്പിക്കും. ആകാശം തുരന്ന് മുകളിലേക്ക് കയറും, ഭൂമി തുരന്ന് അടിയിലേക്ക് ഇറങ്ങും. പക്ഷേ ജനത്തിന് പ്രയോജനമുള്ളതും ജീവൻ ലഭിക്കുന്നതുമായ കാര്യങ്ങൾ പഠിപ്പിക്കില്ല. വലിയ വലിയ കാര്യങ്ങളൊക്കെ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യേശു സംസാരിച്ച വചനത്തിനെയാണ് ജീവനും ശക്തിയും ആത്മാവുമുള്ളൂ. യേശുവിനെ അല്ലാതെ എന്തിനെ പ്രസംഗിച്ചാലും ജീവൻ കിട്ടില്ല. ജീവൻ കിട്ടുമായിരുന്നുവെങ്കിൽ യേശു ക്രൂശിൽ മരിക്കണ്ടായിരുന്നു. ഈ സത്യമൊന്നും നമുക്ക് മനസ്സിലാക്കാൻ വലിയ തിയോളജി ഒന്നും എടുക്കണ്ട. തിയോളജി ഒന്നും എടുത്താൽ ഒന്നും മനസ്സിലാവൂല്ല. തിയോളജിയും ചരിത്രമൊക്കെ വല്ലാണ്ട് പഠനത്തിന് പോകുന്നവരൊക്കെ യേശുവിൽ നിന്ന് സ്വാഭാവികമായി അകന്നു പോകും. ആയിരക്കണക്കിന് തെളിവുകളുണ്ട്, വചനത്തിൽ തന്നെയുണ്ട്, അതല്ലാതെ നമുക്കറിയാവുന്നവരിലുമുണ്ട്. അവർ പരിശുദ്ധാത്മാവിനെ കീഴടങ്ങില്ല. അവരുടെ ബുദ്ധിയിൽ ബുദ്ധിഭ്രമം പിടിച്ചുപോയി, അറിവിൽ ചേർത്ത് പോയി. അങ്ങനെയുള്ളവരെ നമുക്ക് വിടാം, അവരങ്ങനെ അറിവിൻ്റെ പിന്നാലെ നടക്കട്ടെ. അപ്പോൾ ക്രിസ്തു യേശുവിൽ നമുക്ക് പ്രിയപ്പെട്ടവരെ പൂർണ്ണ സ്വാതന്ത്ര്യം വരുത്തി. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക്, അത് ജീവൻ്റെയും ആത്മാവിൻ്റെയും പ്രമാണമാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ജീവനെക്കുറിച്ച് പഠിപ്പിക്കാത്തത്. വലിയ കൺവെൻഷനുകളും നാൽപ്പത് ദിവസം ഉപവാസങ്ങളും പ്രിയപ്പെട്ടവരെ ധ്യാനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ യേശുവിൻ്റെ ജീവനെക്കുറിച്ച് പഠിപ്പിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ എവിടെയെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം. യേശുവിൻ്റെ ജീവൻ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. യേശുവിൻ്റെ ജീവനിലാണ് പ്രിയപ്പെട്ടവരെ ബൈബിളിൻ്റെ ആത്മീക മർമ്മങ്ങളെല്ലാം ഇരിക്കുന്നത്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. തുടർന്ന് നമ്മൾ റോമാലേഖനം ഏഴിൻ്റെ ഒന്ന് വായിക്കുമ്പോൾ, സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. മനുഷ്യൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരമുണ്ട്. ആ അധികാരത്തെ എടുത്തു കളയാനാണ് നമ്മൾ മരിച്ചത്. ആ അധികാരത്തെ നീക്കം വരുത്താനാണ് യേശു ക്രിസ്തു മരിച്ചത്. വിൽപത്രം എഴുതി വെച്ചവൻ മരിച്ചു. അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ വിൽപത്രത്തിൽ നമുക്ക് അവകാശമില്ല. അപ്പോൾ വിൽപത്രം എഴുതി വെച്ചവൻ തന്നെ മരിച്ചു, നമ്മളും അവനോടുകൂടി മരിച്ചു.
എന്നിട്ട് പുതിയ സൃഷ്ടിയാക്കി നമ്മളെ മാറ്റി. ന്യായപ്രമാണം എന്ന നുകത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം വരുത്തി. ഇനി ആ അടിമ നുകത്തിലേക്ക് പോവാതെ ജീവന്റെ ആത്മാവിന്റെ പ്രമാണത്തിലേക്ക് വരുവാൻ യേശു ഏവരെയും ധാരാളമായി സഹായിക്കട്ടെ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ ആയിരത്തി എണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ട് ഈ ന്യായപ്രമാണത്തെ ജനത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയിട്ട്. തന്ത്രത്തിലും കൗശലത്തിലുമാണ് അവർ ഇത് ജനത്തിലേക്ക് പകർന്നു കൊടുക്കുക. ഹല്ലേലൂയ. ജനത്തിലേക്ക് പകർന്നു കൊടുക്കുക. വലിയ പണ്ഡിതനെന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയിലൂടെ ഞാൻ ഈ അടുത്ത നാളിൽ കേട്ടു, അദ്ദേഹം ശുശ്രൂഷ നടത്തുമ്പോൾ പറയുകയാണ്, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനത്തിന് മന്നയും കാടപ്പക്ഷിയും കൊടുത്ത് പോറ്റിയ ദൈവം നിങ്ങളെയും പോറ്റുമെന്ന്. സത്യത്തിൽ നമുക്കറിയാം, മന്ന ദൈവം കൊടുത്തതാണ്, കാടപ്പക്ഷി ജനം ചോദിച്ചു വാങ്ങിയതാണ്. അവർ പിറുപിറുത്തു. മോശയും ദൈവത്തിനെതിരെ പിറുപിറുക്കേണ്ടി വന്നു ജനം കാരണം. അതുകൊണ്ട് ദൈവം പറഞ്ഞു, ഇന്ന് അവർ മാംസം ഭക്ഷിക്കും. പുരാതന സർപ്പമായ ലിവിയോൻ എന്ന് പറയുന്ന തിമിംഗലത്തിന്റെ തലച്ചോറിനെ തകർത്ത്, അതിന്റെ തലയെ തകർത്ത് തലച്ചോറിനെടുത്ത് അതിനെ കാടപ്പക്ഷിയാക്കി മരുഭൂവാസികൾക്ക് കൊടുത്തു എന്നാണ് തിരുവചനം പറയുന്നത്. ഹല്ലേലൂയ. അത് അവരുടെ പല്ലിനിടയിൽ ഇരിക്കുമ്പോൾ തന്നെ അവരിലെ ഇരുപതിനായിരം യോദ്ധാക്കൾ മരിച്ചുപോയി. ഈ പണ്ഡിതനെന്ന് പറയുന്ന ആള് ജനത്തിനെ കൊടുക്കുന്ന ഈ മരണമാണ്. കാരണം ജീവൻ കൊടുക്കാൻ അറിയില്ല, ജീവനെ തൊട്ടിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, ഇത് സാത്താന്റെ കൊടിയ ചതിയാണ്. ഇവൻ കഴിഞ്ഞ ആയിരത്തി എണ്ണൂറ് വർഷം കൊണ്ടാണ് അല്പം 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 അല്പമായിട്ട് ഇതിനെ മായം ചേർത്ത് ഇന്ന് പൂർണ്ണമായിട്ടും അവന്റെ അധീനതയിലാക്കി തീർത്തു. അത് ഈ പ്രാസംഗികന് ഒരു പ്രയോജനവുമില്ല, അത് കേൾക്കുന്ന ജനത്തിനും പ്രയോജനമില്ല. രണ്ടു കൂട്ടർക്കും മരണമാണ് ലഭിക്കുക. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഞാൻ ന്യായപ്രമാണത്തിന് വിരോധിയല്ല. സോറി, ഞാൻ ന്യായപ്രമാണം പഴയ നിയമഗ്രന്ഥമൊക്കെ ഞാനും വായിക്കാറുണ്ട്, പലപ്പോഴും അതെടുത്ത് അതിൽ നിന്ന് പൊരുളിതിരിക്കാറുണ്ട്. അത് നിഴലാണ്, നമുക്ക് പൊരുളറിയാൻ നിഴലെടുക്കേണ്ടി വരും. പക്ഷേ അത് ജനത്തിന് വിളമ്പേണ്ടതല്ല.
പ്രിയപ്പെട്ടവരെ, അത് ജനത്തിന് വിളമ്പേണ്ടതല്ല. ജനത്തിന് ജീ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എത്ര കൊടുക്കേണ്ടത്. വീണ്ടും അവരെ അടിമ നുകത്തിൽ തളച്ചിടല്ലേ? മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുമ്പോൾ സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു. സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു. യേശു പറഞ്ഞതാണ്. എത്ര തെളിവാണ് വചനം. എന്നിട്ടും ആരാണ് ചതിച്ചത്? ആരാണ് വഞ്ചിച്ചത്? സാത്താന്റെ തന്ത്രങ്ങളെ അറിയാത്തവരല്ലല്ലോ. പ്രിയപ്പെട്ടവർ, ഇത് തിരിച്ചറിയുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിന് മുടക്കം വരാതെ യൂട്യൂബ് മെസ്സേജ് ചെയ്യുവാൻ, വീഡിയോ ചെയ്യുവാൻ ദൈവത്തെ സത്യമായും വാസ്തവമായും അന്വേഷിക്കുന്ന ദൈവമക്കൾ പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ദൈവം നമ്മളെ അവരെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ മെസ്സേജിനെയും ഇത് കേൾക്കുന്ന മക്കളെയും ഞങ്ങളെയും സ്തോത്രത്തോടെ അങ്ങയുടെ കരങ്ങളിൽ തരികയാണ്. ഈ വീഡിയോ അപ്പാ ഷെയർ ചെയ്യപ്പെടട്ടെ. അനേക മക്കളുടെ കാതുകളിലും കണ്ണുകളിലും ഹൃദയങ്ങളിലും ഇത് എത്തട്ടെ. ഇത് കേൾക്കുന്നവർ സ്വതന്ത്രരാകട്ടെ, അടിമനുകത്തിൽ നിന്ന് പുറത്തു വരട്ടെ, യേശുവിനെ അനുഗമിക്കുന്നവരായി മാറട്ടെ, ഏകദൈവത്തെ ആരാധിക്കുന്നവരായി മാറട്ടെ, കർത്താവെ നിത്യജീവന്റെ അവകാശികളായി മാറട്ടെ. അങ്ങനെ സത്യമന്വേഷിക്കുന്നവരുടെ സകലവിധ വ്യാധിയും ബാധയും അവരിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ നീങ്ങിപ്പോകട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ, കടബാധ്യതകൾ മാറിപ്പോകട്ടെ, അന്യായ ബന്ധനങ്ങൾ അഴിയട്ടെ, അധർമ്മത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ കുടുംബങ്ങളും വ്യക്തിജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. വാസ്തവമായി യേശുവിനെ അന്വേഷിക്കുന്നവർ കണ്ടെത്തട്ടെ, അവരുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ, പാപികൾ മാനസാന്തരപ്പെടട്ടെ, മദ്യത്തിനും മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ അതിൽ നിന്ന് മോചിതരാകട്ടെ. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിനായ നന്ദിയോടെ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.